Guys, welcome back to YouTube channel.
Kunjatta Malu's World.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നും മാളിലേക്ക് പോവാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാണ്. ഇന്നലെ വാങ്ങിക്കാൻ പറ്റിയില്ല Fifty.
Fifty five hundred.
അപ്പോ അമ്മച്ചിക്ക് എന്തൊക്കെയാ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്.
കുറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്, പോയി നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്
മിഠായി മിഠായി
അപ്പോ നമുക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ട് എന്തൊക്കെ വാങ്ങിച്ചെന്ന് കാണിച്ചു തരാം.
മിഠായി.
കാണിച്ചത്.
ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ ഓഫർ. പക്ഷേ അതാ ഇന്നത്തെ കൂടെ ഉള്ളൂ.
നാലു ദിവസമായി തുടങ്ങിയിട്ട്.
അപ്പൊ നമുക്ക് പോവാം. അങ്ങനെ ഗൈസ്, നമ്മളിവിടെ എത്തി. നമ്മളിവിടെ എവിടേക്കോ പാർക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്.
എവിടേക്കോ
നോ എൻട്രി. അപ്പോ ഇനി നമ്മള് കേറാൻ പോവാണ്. നമ്മൾ നേരെ അപ്പോ നമ്മൾ നേരെ ലുലു. എന്ത് ഓഫർ ഉള്ളത്? അച്ഛന്റെ ഇരുന്നൂറ് രൂപയുണ്ട്. അപ്പൊ അച്ഛൻ
ശരിട്ടാ.
ആരാ ഇരുന്നോടാ.
അച്ചു
ഉം ഇരിക്കപ്പ.
അപ്പുറത്തിരിക്കടാ.
ആ ഞങ്ങളിവിടെ ഇവിടെ അടുത്താ.
ബോഡി മസാജിന് മമ്മനെ കൊണ്ട് ഇരുത്തി ഗൈസ്. തടി കുറയും.
തടി കുറയും ഇതിലിരുന്ന. അതൊക്കെ പറഞ്ഞാലേ ഇവിടെ ഇരിക്കുള്ളൂ.
എങ്ങനെയുണ്ട്?
ഏ
കൊല്ലു.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് അമ്മച്ചിയെ?
നല്ലതാ നല്ലതാ.
എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അച്ചു സൂപ്പറാ. എങ്ങനെയുണ്ട് അമ്മച്ചിയെ?
ആകെ ഇടിച്ച് പിഴിയുണ്ട്.
ആ
അതെ, തലേന്ന് തൊട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മള് ശരിക്കും ഇങ്ങനെ ഉഴിയണ മാതിരി അതൊരു മിഷ്യൻ ചെയ്യണു.
ഉം അച്ചു എങ്ങനെയുണ്ട്?
ആ പുറത്തെ കൂടെ തണ്ടല് പിന്നെ കാലൊക്കെ ഉണ്ടല്ലോ,
അടിപൊളിയാ. അച്ഛന് അച്ഛന് പുറമേ എടുക്കും, കാരണം ഇല്ലല്ലേ വേനെടുത്താ.
അല്ലല്ലേ, ഓരോ ഉണ്ടകളാണ്, ഉണ്ടകൾ ഇങ്ങനെ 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 വരികയാണ്.
അമ്മച്ചി അമ്മച്ചി എന്നെ എങ്ങനെ എടുത്തോ? ആ അമ്മ ഇരിക്കണ പോലെ.
ശരിക്ക് നമുക്ക് അറിയാം, തണ്ടലൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിങ്ങോട്ട് കേറില്ലേ, അത് ഈ ഉണ്ട ഉരുണ്ട് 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 വരിക. പിന്നെ കാലിന്റെ ഓരോ വിരലുകളൊക്കെ ഇങ്ങനെ പിടിച്ച് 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 നല്ല എന്റെ വിചാരം ഞാനേ അറ്റാക്ക് വന്ന് ചാവാവോന്ന്.
പിന്നെ അറ്റാക്ക് വരും.
ഇവരില്ലേ
അമ്മച്ചി
ഗെയിമിലത്തെ ഡ്രസ് എന്നിട്ടാ കുഞ്ഞേട്ടെ?
നിക്കല്ലേ. അതാ
ആ സെക്കായി. ആ
എനിക്ക് വേണം.
അയ്യടി വാങ്ങോട്ട് ഗൈസ്. ഗൈസ്.
പരീക്ഷ ചെയ്യാൻ പോവാണ്. അവർക്ക് ഇവർക്കുള്ളത് ഒന്ന്
കേരാസ് വെളിച്ചെണ്ണ.
നമ്മള്.
എന്റെ ദൈവേ.
മിഠായി.
എല്ലാവർക്കും ഉള്ള മിഠായി, ആർക്കും സ്വന്തം.
കുറച്ച് സോപ്പ് പൊടിയും പഞ്ചസാരയും. യെസ്, എന്നാലും അതിന് വില കുറവുണ്ട്.
വില കുറവുണ്ട് മോനെ
നമ്മൾ ഓഫർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങണ്ടേ?
നമുക്ക്. അപ്പൊ ഞങ്ങൾ അങ്ങനെ വീടെത്തി. ഇനി ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളുടെ വിലയും ഡിസ്കൗണ്ടും പറയാം. വാഷിംഗ് മെഷീനിൽ ഒഴിക്കണ ലിക്വിഡ്,
ലിക്വിഡ്.
ലിക്വിഡിന് റേറ്റ്
അതിന്റെ പേര് ഇതാ,
ഇതാണ് പേര്. ഇതെന്റെ ലുലുവിന്റെ സ്പെഷ്യൽ ഐറ്റാന്നാണ് അവർ പറഞ്ഞത്.
അതിന്റെ പേരാണ് ഇത്.
അതിന്റെ പേര്
ഇത് ലുലുവിന്റെ സ്പെഷ്യൽ ഐറ്റാന്നാ പറഞ്ഞത്.
ഒക്കെ കഴിച്ചിട്ട്
എല്ലാരും വാങ്ങിക്കൊണ്ടുവന്നതാണ് ഗൈസ് ഇത്.
അത് എന്റെ മോള്
അതിന് അവിടെ പോയി എല്ലാവരും വാങ്ങിച്ചോണ്ടുണ്ട്. അപ്പൊ ഇതിന്റെ ശരിക്കും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റേറ്റ്, നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ഉള്ളതുകൊണ്ട് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ഒക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്.
നാനൂറ്റി
സ്മെല്ല് എങ്ങനെയുണ്ട്?
നല്ല മണം.
നല്ല മണമല്ലേ?
നല്ല മണം, നല്ല മണം.
ഉം. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ഇതിനായത്. അങ്ങോട്ട് കയറ്റി വെച്ചോ.
നാനൂറ്റി എത്രയാ?
പറയാം
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അഞ്ഞൂറ് രൂപ.
അപ്പൊ ഇതിന്റെ ശരിക്കുള്ള വില വില കുറവുണ്ടോ നോക്ക്.
ലിക്വിഡ് എത്ര കിലോനായിരുന്നു അറിയോ? ലിക്വിഡ് ഇത് അഞ്ച് ലിറ്ററിന്റെ ലിക്വിഡാട്ടാ,
അഞ്ച് ലിറ്ററിന്റെ ലിക്വിഡ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതല് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ.
എൺപത്തൊമ്പത് രൂപയ്ക്ക്. ഇങ്ങോട്ട് പഞ്ചസാര
പിന്നെ ഇത് പഞ്ചസാര, ഇത് അഞ്ച് കിലോ
അഞ്ച് കിലോന് മുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. പഞ്ചസാരക്ക് നമുക്ക് ഇരുന്നൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടി.
നമുക്ക് ഇരുന്നൂറ്റി ഒമ്പത് രൂപ
ഇല്ല, ചിലത് മാത്രം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ളൂ.
ഉള്ളോ.
അതങ്ങോട്ട് കിട്ടും.
ഉണ്ടാക്കി കൊടുത്താൽ അത്രയും ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങള്
അപ്പം ഇത് പുട്ടുപൊടി എത്ര കിലോൻ്റെ? അഞ്ച് കിലോന് തന്നെയല്ലേ ചെയ്യാ?
അഞ്ച് കിലോ
ആ, പുട്ടുപൊടി അഞ്ച് കിലോൻ്റെ തന്നെയാണ്.
അഞ്ച് കിലോ പുട്ടുപൊടി, പുട്ടുപൊടിയുടെ
പുട്ടുപൊടി അഞ്ച് കിലോന് നാനൂറ് രൂപയാണ്, ഇരുന്നൂറ്റൊമ്പത് രൂപ.
ആ ഇതല്ലേ. ഇനി അടുത്തത് അഞ്ച് കിലോ.
അഞ്ച് കിലോനല്ല, ഇത് ആറ് കിലോൻ്റെ പാക്കറ്റാ.
അതെ, ഇത് ആറ് കിലോന്റെ പാക്കറ്റ് കേട്ടാ.
അതെ, ആറ് കിലോൻ്റെ പാക്കറ്റ്. ആ, അതിന് അറുന്നൂറ്ററുപത് രൂപയാണ് ആറ് കിലോൻ്റെ പാക്കറ്റിന്. പക്ഷെ ഇത് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കാണ് മേടിച്ചത്.
ആ, ഇതെന്തിനാ തല തിരിച്ച് കാണിച്ചു കൊടുക്കണേ?
മുന്നൂറ്റി എൺപത്തൊമ്പത്. ഉജാലയുടെ ആകുമ്പോൾ നല്ലതാണ്, നമുക്ക് വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്.
ഇനി ഇത്
ഫ്ലവർ ഓയിൽ അത് നൂറ്റൻപത് രൂപയാണ് ഒരു ലിറ്ററിന്. നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചത്. സോപ്പിനൊക്കെ സോപ്പിന് ഇത് ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ്.
സോപ്പ് ലെക്സ് നാലെണ്ണം.
നാല് ആ ലക്സിൻ്റെ നാലെണ്ണം. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കും നല്ല അത്യാവശ്യം റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. കോക്കനട്ട് ഓയിലിനും നൂറ്റി എഴുപത്തെട്ട് രൂപ ഒരു ലിറ്റർ. ഒരു ലിറ്റർ അല്ലേ? ഇരുന്നൂറ്ററുപത് രൂപയാണ് ശരിക്കും. അതിന് നൂറ്റി അറുപത് നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് മേടിച്ചത് മേടിച്ചത് അല്ലേ? മാള് ഷോപ്പിംഗ് കഴിഞ്ഞു.
ഇത് പറഞ്ഞാ ഇത് പറഞ്ഞാ ഇതിന്റെ കിട്ടിയില്ലല്ലോ.
ഇന്നും കൂടെ ഉള്ളൂ. കോൾഗേറ്റാ? കോൾഗേറ്റിന്
പിന്നെ ഗൈസ്, നമ്മൾ മുകളിലേക്ക് പോയില്ല.
ആ കോൾഗേറ്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. അതിന് വലിയ റേറ്റ് കുറവൊന്നുമില്ല. അത് വെറുതെ കണ്ടപ്പോൾ ഇവിടെ തീർന്നു, വീട്ടിൽ തീർന്നത് കാരണം വാങ്ങിച്ചതാ.
ആ, കണ്ടപ്പോ മേടിച്ചു തന്നോ. ഇത് രണ്ടെണ്ണാന്ന് തോന്നണോ അല്ലേ?
ആ ഇരുന്നൂറ്റി എഴുപത് രൂപ. എത്രയാണെന്നറിയോ? ഇപ്പം ഇത് അഞ്ഞൂറ് ഗ്രാമിന് ഒരു കിലോ.
അഞ്ഞൂറ് ഒരു കിലോൻ്റെത് രണ്ട്, അപ്പൊ ഓരോന്ന് അഞ്ഞൂറ് അല്ലേ?
രണ്ടും കൂടെ ആകുമ്പോൾ ഒരു കിലോ.
വരും.
അഞ്ഞൂറ് ഗ്രാമിൻ്റെ രണ്ട് രണ്ടെണ്ണം അതിന്
ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിയത്.
ചോക്ലേറ്റ്, പിന്നെ ചോക്ലേറ്റിനൊക്കെ ഉണ്ട് ഓഫർ.
ഇരുന്നൂറ്റി എഴുപത്.
അതില് ഗാലക്സിക്ക് നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ചോക്ലേറ്റിന് തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത് മേടിച്ചു.
പിന്നെ ഞാൻ അത് അതിന് ഓഫറില്ല,
പിന്നെ
അതിന്
അത്
ഓഫറില്ല.
ഓഫറൊന്നുമില്ല കേട്ടോ, അത്
ആ സിൽക്കാ,
ഓറിയോ
വെറുതെ
ഓറിയോൻ്റെ സിൽക്ക് ഒരു അങ്ങനെ ഒരു ചോക്ലേറ്റ് മേടിച്ചു.
അത് തിന്ന് തീർന്നു.
അത് വെറുതെ പോയപ്പോ എടുത്തിട്ടുള്ളതാ.
അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇത്രയുള്ള ഇത്രയേ ഉള്ളൂ.
കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മേടിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഞങ്ങൾക്ക് തിരക്കുണ്ട് ഇന്ന്. ഇന്ന് പള്ളിയിൽ കുർബാന, ഞങ്ങളുടെ യൂണിറ്റിന്റെ കുർബാനയായ കാരണം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ പോന്നു. അവിടെ മുകളിലൊക്കെ കയറി കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ അഞ്ചു മണി അതിൽ ഇറങ്ങില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പോന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ പറയ്, ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൊന്ന് എനേബിൾ ചെയ്യുക.
ഉറക്കെ പറയണം.
അപ്പോൾ ബൈ.
ഗൈസ്, ഞാൻ പഠിക്കാനിരിക്കുകയാണ്, മാത്സ് പഠിക്കാനിരിക്കുകയാണ് ഗൈസ്. ആ പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വീഡിയോ വരുന്നുണ്ട്, എൻ്റെ എക്സാം റിസൾട്ട്. അത് ഞാൻ വേറൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ആ റിസൾട്ടിൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ ആരും ഒന്നും പറയരുത് ഗൈസ്, കാരണം അത്രയ്ക്ക് അങ്ങോട്ട് വലിയ മാർക്കുകളാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അപ്പോൾ അത് എല്ലാവരും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി ഞാൻ പഠിക്കാനിരിക്കാൻ പോവാണ്, മാത്സ് പഠിക്കാനിരിക്കാൻ പോവാണ് ഗൈസ്. പിന്നെ ലുലുവിൽ നല്ല തിരക്കാണ്, കാരണം ഇങ്ങനെ ഓഫറൊക്കെ വെച്ചപ്പോൾ കുറേ പേര് വന്നു.
പിന്നെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.